ഇന്ന് പലർക്കും പരിചയമുള്ള ഒരു ടേമാണ് ഡിസീസ് സ്ക്രീനിങ്. സ്ക്രീനിങ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കാണുമ്പോൾ ഹെൽത്തിയായി തോന്നുന്നവരിൽ അഥവാ അസുഖമുണ്ടെന്ന് അറിയുന്നതിന് മുൻപേ തന്നെ വളരെ സിമ്പിളായ ടെസ്റ്റുകൾ വഴി നമുക്ക് ഏർലി സ്റ്റേജസിൽ തന്നെ അസുഖത്തെ കണ്ടുപിടിക്കാൻ പറ്റുമെന്നുള്ളതാണ്. രോഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായി കാണുന്നതിന് മുൻപേ നമുക്ക് ഡിറ്റക്ട് ചെയ്യുകയും ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനും ഇതൊരു അവസരമുണ്ടാക്കുന്നു. എക്സാമ്പിൾ, ഇപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന അസുഖങ്ങൾ, അതായത് diabetes, hypertension or high blood pressure, high cholesterol levels, heart സംബന്ധമായുള്ള അസുഖങ്ങൾ, ഈവൻ പല types of cancers like breast cancer, cervical cancer, വായിൽ വരുന്ന ഓറൽ ക്യാൻസർ, ഇങ്ങനത്തെ അസുഖങ്ങൾ സ്ക്രീനിങ് ടെസ്റ്റുകൾ വഴി നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. റീസെന്റ് ആയിട്ടുള്ള പഠനങ്ങൾ നോക്കുമ്പോൾ കേരളത്തിൽ നാലിൽ ഒരാൾക്ക് ഹൈ ബ്ലഡ് പ്രഷറും അഞ്ചിൽ ഒരാൾക്ക് ഡയബറ്റിസും ഉണ്ട്. അതിൽ പാതിയിൽ അധികം ആൾക്കാർക്കും ഈ അസുഖമുണ്ടെന്ന് അവർ അറിയുന്നില്ല. അതായത് അൺഡിറ്റക്റ്റഡ് ആയിട്ട് ഇങ്ങനെ ഈ അസുഖമുണ്ടെന്ന് അറിയാതെ പോകുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഡിസീസ് സ്ക്രീനിങ് ഒരു ഇമ്പോർട്ടന്റ് റോൾ ഉള്ളത്. ഇനി എപ്പോഴാണ് സ്ക്രീൻ ചെയ്യേണ്ടത്? കേരളത്തിൽ ഇപ്പോൾ സ്ക്രീനിങ് പ്രോട്ടോകോൾ അനുസരിച്ച് മോർ ദാൻ 30 ഇയേഴ്സ് എല്ലാവരും തന്നെ സ്ക്രീൻ ചെയ്യണം, especially for lifestyle diseases, അതായത് ജീവിതശൈലി സംബന്ധമായ രോഗങ്ങൾക്ക്. എന്നാൽ ഫാമിലി ഹിസ്റ്ററി ഉള്ളവർ, അതുപോലെ തന്നെ അമിതവണ്ണം ഓർ ഒബിസിറ്റി ഉള്ളവർ, സെഡന്ററി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ലീഡ് ചെയ്യുന്നവർ, ഇവരെല്ലാവരും ഒരു 18 വയസ്സാകുമ്പോൾ തൊട്ട് സ്ക്രീൻ ചെയ്യുന്നതായിരിക്കും ഉചിതം. സ്ക്രീനിംഗ് വഴി പലപ്പോഴും pre hypertension, pre diabetes or pre cancerous conditions, അതായത് ഈ അസുഖങ്ങൾ വരുന്നതിന്റെ മുൻപത്തെ ഒരു സ്റ്റേജിൽ തന്നെ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്കൊരു ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തി ഈ അസുഖങ്ങളെ നമുക്ക് പ്രിവെന്റ് ചെയ്യാനും സാധിക്കും. പലപ്പോഴും കണ്ടുവരുന്നത് എല്ലാവർക്കും പരിശോധന എന്ന് കേൾക്കുമ്പോൾ ഒരു പേടിയും ഭയവുമാണ്. എന്നാൽ നമ്മൾ റിയലൈസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ഹെൽത്ത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ട് പരിശോധിക്കുക, ജീവിതം സംരക്ഷിക്കുക. Thank you.